നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ പഠിച്ചാലും കുറേ ഗ്രാമർ പഠിച്ചാലും നമുക്ക് മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഗ്രാമറിൽ വലിയ പ്രാധാന്യം കൊടുക്കാതെ എങ്ങനെ സെന്റൻസുകൾ പറയാൻ പഠിക്കാം എന്നൊക്കെ നമ്മൾ പഠിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ എൻ്റെ കമന്റ് ബോക്സ് നിങ്ങൾ ചോദിച്ച ട്രാൻസിറ്റീവ് വേർബ് എന്താണ് എന്നതിന്റെ ഉത്തരമായിട്ട് ഞാൻ ആ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പകുതിയിലധികം കുട്ടികളും, അത് ഞാൻ പറഞ്ഞിരുന്നു മുതിർന്നവരത്ര കാണണമെന്നില്ല, കുട്ടികളും കണ്ടിട്ടില്ല. അപ്പോൾ കുട്ടികൾ പേരൻസ് ഇത് കാണുന്ന പേരൻസ് അത് കുട്ടികൾക്ക് കാണാൻ വേണ്ടി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇന്നും നമ്മൾ ഗ്രാമറിൽ വലിയ ശ്രദ്ധ കൊടുക്കാതെ തന്നെ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ നിങ്ങൾ വളരെയധികം റിലാക്സ് ചെയ്തിരിക്കുക. ബുക്ക് എടുക്കുക, പേന എടുക്കുക, എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ റിലാക്സ് ചെയ്ത് കേൾക്കുക. ഇംഗ്ലീഷ് ആണല്ലോ പഠിക്കുന്നത് എന്നുള്ള ടെൻഷനിൽ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കരുത്, പറ്റില്ല. നല്ലോണം റിലാക്സ് ചെയ്ത് നിങ്ങളുടെ ചുറ്റുപാടും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. ഇതിൽ മാത്രം ഇങ്ങനെ ശ്രദ്ധിച്ചൊന്നും ഇരിക്കേണ്ട, എല്ലാം നോക്കി പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇന്നലെ മഴ പെയ്തു എന്ന് പറയണം. കഴിഞ്ഞ രാത്രി മഴ പെയ്തു കേട്ടോ. നേരം വെളുക്കുമ്പോൾ മുറ്റത്തെല്ലാം നല്ല വെള്ളമാണ്. ആ കഴിഞ്ഞ ദിവസേ ഞാനൊരു സിനിമ കണ്ടു കേട്ടോ. ഇങ്ങനെ നമ്മൾ പറയണ്ടേ, നമ്മൾക്ക് കഴിഞ്ഞ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണം അല്ലെ? നമ്മൾ കൂടുതലും കഴിഞ്ഞ കാര്യങ്ങൾ സംസാരിക്കുന്നവരാണ് അല്ലെ? ഫ്യൂച്ചർ നമുക്കറിയില്ല എന്താകുമെന്ന്, അതുകൊണ്ട് നമുക്ക് അത് അധികം നമ്മൾ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളാണ് കൂടുതലും സംസാരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് സംസാരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വേർബ് സെക്കൻഡ് ഫോമിൽ എടുത്തിടുകയാണ് ചെയ്യേണ്ടത്. വേർബിന്റെ രണ്ടാമത്തെ ഫോം. ഇത് ഞാൻ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. വേർബിന്റെ രണ്ടാമത്തെ ഫോമിലോട്ടാണ് നമ്മൾ ഇടേണ്ടത്. അപ്പൊ നിങ്ങൾ നോക്കൂ, മഴ എന്ന് നമുക്ക് പിന്നെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സബ്ജക്റ്റ് വേണം, വേർബ് വേണം എന്ന് നമ്മൾ പറഞ്ഞു തരുന്നത് ഇതൊരു നിയമമാണ്, നിങ്ങളുടെ മനസ്സിൽ അത് പതിയട്ടെ. ഇനി നമുക്ക് പറയേണ്ടത് ലാസ്റ്റ് നൈറ്റിൽ, കഴിഞ്ഞ രാത്രിയിൽ മഴ പെയ്തു എന്നാണ് നമുക്ക് പറയേണ്ടത്. മഴ പെയ്തു കേട്ടോ കഴിഞ്ഞ രാത്രി, ഇങ്ങനെയാണ് നമുക്ക് പറയേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ രാത്രി എന്ന് പറയാൻ നമുക്കറിയാം, നമ്മൾ യെസ്റ്റർഡേ നൈറ്റ് എന്ന് പറയും. അതിനേക്കാളൊക്കെ നല്ലത് ലാസ്റ്റ് നൈറ്റ് എന്ന് നിങ്ങൾ പറയാം. അപ്പൊ മഴ എന്ന സബ്ജക്റ്റിന് പലരും ഞാൻ കണ്ടിട്ടുണ്ട് റെയിൻ അല്ല, മഴയെ കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും റെയിൻ തന്നെ സബ്ജക്റ്റ് ആക്കി എടുക്കും. അല്ലാട്ടോ, ഇറ്റാണ് സബ്ജക്റ്റ്. അപ്പോൾ വേർബ് സെക്കൻഡ് ഫോം ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പറയൂ, it rained last night. It rained last night. എന്താ പറയാ? നിങ്ങൾ എൻ്റെ ഒപ്പം പറയൂ, it rained last night. ഉം last night. ഇന്നലെ കഴിഞ്ഞ രാത്രിയിൽ മഴ പെയ്തു. It rained last night. Clear ആയോ? വേർബിന്റെ സെക്കൻഡ് ഫോമാണ് നമ്മൾ ഉപയോഗിച്ചത്. ഇനി എനിക്ക് പറയണം, കഴിഞ്ഞ രാത്രിയിൽ മഴ പെയ്തില്ല കേട്ടോ എന്നാണ് പറയേണ്ടത്. പെയ്തില്ല എന്നാണ് പറയേണ്ടത്. അപ്പൊ ശ്രദ്ധിക്കുക, അവിടെ നമ്മളൊരു did not അങ്ങോട്ട് ആഡ് ചെയ്താൽ മാത്രം മതി. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറയാൻ നമുക്ക് did not add ചെയ്യാം. ഡിഡിന്റ് അല്ലെ, നമ്മൾ അതിനെ ഡിൻറ്റ് എന്ന് പറയും. It didn't rained എന്ന് പിന്നെ വേണ്ട, റെയിൻ എന്ന് മാത്രം മതി. It did not rain last night. പറയൂ, It did not rain last night. ഒന്നുകൂടെ പറയൂ, It did not rain last night. അതായത് it didn't rain last night. അതായത് ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സെന്റൻസിൽ ഡിഡ് നമ്മൾ ഉപയോഗിച്ചാൽ നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന വേർബ് ഫസ്റ്റ് ഫോമിൽ തന്നെ ഉപയോഗിക്കണം. ഓർത്തു വെച്ചോളൂ, ഇതാണ് ഓർത്തു വെക്കേണ്ട ഒരു കാര്യം. ഡിഡ് ഉപയോഗിച്ചു, പാസ്റ്റ് ആണല്ലോ, അപ്പോൾ വേർബും പാസ്റ്റ്, അങ്ങനെ ചിന്തിക്കില്ല. It didn't rain last night അങ്ങനെയാണ് പറയേണ്ടത്. ഇനി നമുക്ക് പറയണം, ലാസ്റ്റ് നൈറ്റിൽ മഴ പെയ്തോ എന്ന് നമുക്ക് ചോദ്യം ചോദിക്കണം അല്ലെ? കഴിഞ്ഞ രാത്രിയിൽ മഴ പെയ്തോ എന്ന് നമുക്ക് ചോദിക്കണം. അപ്പോൾ ഒന്നുമില്ല, ഈ ഡിഡിനെ ഒന്ന് നമ്മൾ ആദ്യം കൊടുത്താൽ മതി. Did it rained പിന്നെ വേണ്ട, അവിടെ നമ്മുടെ സെന്റൻസിൽ ഡിഡ് വന്നു കഴിഞ്ഞു. അപ്പൊ നമുക്ക് വേർബ് ഫസ്റ്റ് ഫോമിൽ തന്നെ കൊടുത്താൽ മതി. Did it rain last night? Did it rain last night? No, it didn't rain. Yes, it rained last night. എങ്ങനെ ചോദിച്ചത്? ഡിഡ് ചോദിക്കൂ. ആ എങ്ങനെ? Did it rain last night? Last നൈറ്റിൽ മഴ പെയ്തോ? അപ്പൊ നമ്മള് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആയി, നെഗറ്റീവ് അല്ല, പോസിറ്റീവ് സെന്റൻസ് ആയി, നെഗറ്റീവ് സെന്റൻസ് ആയി, ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് ചോദിക്കണം, രാത്രിയിൽ കഴിഞ്ഞ രാത്രിയിൽ മഴ പെയ്തില്ലേ എന്ന് ചോദിക്കണം. നമ്മൾ ആദ്യം ചോദിച്ചത് മഴ പെയ്തോ എന്നാണ് ചോദിച്ചത്. ഇനി നമുക്ക് ചോദിക്കണം മഴ പെയ്തില്ലേ എന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിലോ ഒന്നും ചെയ്യണ്ട, മഴ പെയ്തില്ല എന്ന് പറയാൻ നമ്മൾ did not ഉപയോഗിച്ചു. അതുകൊണ്ട് പെയ്തില്ലേ എന്ന് ചോദിക്കാൻ ഡിഡ് നോട്ടിനെ മൊത്തത്തിൽ അങ്ങോട്ട് എടുത്താൽ മതി. ഡിഡിന്റ് did not എന്നുള്ളത് ആദ്യം കൊടുക്കുക. Did not it rain last night, അതായത് didn't it rain last night, മഴ പെയ്തില്ലേ. Didn't it rain last night, മഴ പെയ്തില്ലേ കഴിഞ്ഞ രാത്രി. Did it rain last night, മഴ പെയ്തോ കഴിഞ്ഞ രാത്രി. മനസ്സിലായോ? ടെൻഷനായോ? പേടിയായോ? ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ ഇന്നലെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരും എന്നെ തന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടില്ല കേട്ടോ.
അപ്പോൾ ഞാൻ എന്റെ ഈ ഫ്രീ ടൈമിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ, ഞാൻ പൊതുവെ വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത ബാഗുകളെല്ലാം കൂടി എനിക്ക് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനത് സെല്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ യൂട്യൂബിൽ എന്റെ പേര് റിൻസി എന്നാണ്, നിങ്ങൾക്കറിയാം, റിൻസീസ് ബാഗ് എന്ന് പറഞ്ഞിട്ട് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് സ്ത്രീകളുടെ ഒരു ഏരിയ ആണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ പോവുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് ആ ബാഗൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ വീഡിയോ കോൾ വിളിച്ചിട്ട് ആ ബാഗ് ഒന്നുകൂടി കണ്ട് തൃപ്തിയായതിന് ശേഷം മാത്രം എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. കാര്യം ഞാൻ എടുക്കുന്ന വീഡിയോസിൽ കളർ ഭയങ്കരമായിട്ട് മാറ്റമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിച്ച് കണ്ട് തൃപ്തിപ്പെട്ടതിന് ശേഷം എന്റെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ എന്റെ കൊടുക്കാം. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഇതേ പേരിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് കാണണം. ഇങ്ങനെ ബാഗൊക്കെ വേണ്ടവർ, അതായത് നിങ്ങളുടെ എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ ആയിരിക്കും കൂടുതൽ പ്രയോജനപ്പെടുന്നത്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ ആ ഒരു യൂത്ത് ഇല്ലേ, അടിപൊളിയായിട്ട് നടക്കുന്ന യൂത്ത്, ആ അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് നമ്മുടെ ചാനലും നമ്മുടെ ഇൻസ്റ്റഗ്രാമും ഒക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടേ എനിക്കുള്ളൂ, അത് എന്റെ ഒരു രക്ഷ. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചു വന്നത് it rained last night, it did not rain last night, did it rain last night, didn't it rain last night. കഴിഞ്ഞ രാത്രി മഴ പെയ്തു, കഴിഞ്ഞ രാത്രി മഴ പെയ്തില്ല, കഴിഞ്ഞ രാത്രി മഴ പെയ്തോ, മഴ പെയ്തില്ലേ. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ഞാൻ പറയുന്ന സെന്റൻസുകൾ വേഗം വേഗം നമ്മുടെ കമന്റ് ബോക്സ് ചെയ്തോളൂ. അവൾ ഇന്നലെ സിനിമ കണ്ടോ? അവൾ ഇന്നലെ സിനിമ കണ്ടോ? ചെയ്തോ? യെസ്. ഇനി അടുത്തത്, അവൾ ഇന്നലെ സിനിമ കണ്ടില്ല കേട്ടോ. അവൾ ഇന്നലെ സിനിമ കണ്ടില്ല. ചെയ്തോ? ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് അധികം ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ കാര്യം ഏതാണ് എങ്കിൽ വേർബ് സെക്കൻഡ് ഫോമിൽ ഇടുക, അതിനെ നെഗറ്റീവ് ആക്കാൻ നമ്മൾ did not ചേർക്കുക. ഇനി ക്വസ്റ്റ്യൻ ആക്കണമെങ്കിൽ ഡിഡ് ആദ്യം കൊടുക്കുക. ഇനി അല്ലേ എന്നുള്ള രീതി ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ മഴ പെയ്തില്ലേ എന്ന രീതി, നീ സിനിമ കണ്ടില്ലേ എന്ന രീതിയിൽ ചോദിക്കണമെങ്കിൽ ഡിഡ് നോട്ടും ഉപയോഗിക്കുക. ക്ലിയർ ആയോ? സംശയമൊന്നും ഇല്ലല്ലോ? യെസ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൽ ഒത്തിരി പേര് തെറ്റ് വരുത്തുന്നത് ഇങ്ങനെ പറയും, I did not watched.
തെറ്റ്. I did not watch. പിന്നെ ഇ ഡി വേണ്ട, ഡിഡ് ഉപയോഗിച്ചത് കൊണ്ട് പിന്നെ ഇ ഡി വേണ്ട. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, നമ്മൾ ഞാൻ ഈ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി പേര് ഗ്രാമർ നന്നായി പഠിച്ചിരിക്കുന്നവരുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇപ്പൊ എൻ്റെ അടുത്ത് ജോയിൻ ആകുന്ന എല്ലാവർക്കും ഗ്രാമർ നല്ല ഫ്ലുവൻ്റ് ആണ്, നല്ലോണം അറിയാം ഗ്രാമർ, ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അവരൊക്കെ നേരിടുന്ന പ്രശ്നം സംസാരിക്കാൻ അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിനുവേണ്ടി നിങ്ങൾ സംസാരിച്ചു തന്നെ പഠിക്കണം. ഗ്രാമർ ക്ലാസ്സുകൾ കേട്ടാൽ ഗ്രാമർ അറിയാമെന്നേ ഉള്ളൂ, സംസാരിക്കാൻ പറ്റാണ്ടായി പോകും. അപ്പൊ സംസാരിച്ച് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പേഴ്സണൽ ക്ലാസ്സുകളാണ് ഞങ്ങൾ നൽകുന്നത്. ഇതാ നമ്പറും തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറന്നുപോലെ ഇൻസ്റ്റഗ്രാമിൽ പോകണം നിങ്ങൾ, എൻ്റെ പുതിയ ചാനലും നിങ്ങളൊന്ന് കാണണം കേട്ടോ. കേട്ടോ അഭിപ്രായങ്ങൾ പറയണേ, അവിടെ എങ്ങനെയാണ് എന്താണെന്നുള്ള അഭിപ്രായങ്ങളും കൂടെ നിങ്ങൾ പറയണം. ബാഗ് വാങ്ങിക്കുന്നത് രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം അത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്കടുത്ത ദിവസം വീണ്ടും കാണാം.